പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളെല്ലാം തന്നെ താൻ വിചാരിച്ചതുപോലെ നടക്കും എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് ഇപ്പോൾ ജെ കെ പോവുകയാണ്. എന്തായാലും ഇനി പുതിയ വാടക വീട് അത് ഉടൻ തന്നെ കെട്ടണമെന്ന് ഉറപ്പിക്കുന്ന ജെ കെ ഇതേ തുടർന്ന് ചെന്ന് കണ്ടിരിക്കുകയാണ് ഇപ്പോൾ മുകുന്ദനെയും അനന്തനെയും. അവർക്ക് ജെ കെയെ കണ്ടതിനെ തുടർന്ന് പണ്ട് അച്ചു ഉണ്ടായ പ്രശ് അച്ചുവുമായി ഉണ്ടായ പ്രശ്നത്തെപ്പറ്റി ഓർക്കുന്ന മുകുന്ദൻ അന്ന് പിന്തിരിപ്പിച്ചത് ഇയാളാണ് എന്ന് അറിയിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, ഇയാൾക്ക് ആ വീട് കൊടുത്താൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവുകയില്ല എന്ന് അവർ ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതോടെ ജെ കെ ആ വീട്ടിലേക്ക് താമസം മാറുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. അർച്ചനയെ ചെന്ന് കാണുന്ന സഹോദരന്മാർ വീട്ടിലേക്ക് വരുന്ന ആൾ നല്ല ഒരു ആൾ തന്നെയാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് ജെ കെ അവിടേക്ക് കടന്നു വരുന്നത്. ഇതോടെ ജെ കെയെ കണ്ട് ഞെട്ടിപ്പോകുന്ന അർച്ചന നിങ്ങളെന്താ ഇവിടെ എന്ന് ചോദിക്കുന്നു. ഇത് കേട്ടതിനെ തുടർന്നാണ് ജെ കെ ഞാൻ ഇവിടെ താമസിക്കാൻ വന്നതാണ്, നിങ്ങളുടെ അവകാശവും സമ്മതവുമൊന്നും ഇനി ഇതിന്റെ പേരിൽ എനിക്ക് വേണ്ട, നിങ്ങളെ ഫോളോ ചെയ്യുകയാണ് എന്നുള്ള തോ തോന്നലുണ്ട് എങ്കിൽ അതും മാറ്റിവെക്കാൻ ജെ കെ പറഞ്ഞത് ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ അർച്ചനയെ. ഒരിക്കലും അർച്ചന ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല. ജെ കെയെ കാണുന്ന ചിന്നുവിന് സന്തോഷം ആവുകയും ചെയ്യുന്നു. Do like, share and subscribe.